അമ്മയിലെ ഏറ്റവും വലിയൊരു ആർട്ടിസ്റ്റാണ് പരാതി കൊടുത്തിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ നടനെ പറ്റി കളിയാക്കി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് അമ്മ.
ബ്രോ, chekuthan arrest ചെയ്തതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
സങ്കടമുണ്ട് കേട്ടപ്പോൾ.
ആ
പലരും മറ്റേ കുറെ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ എന്നെ ജയിലിലാക്കുമെന്നൊക്കെ പലരും പറഞ്ഞിരുന്നു.
ആ
അതൊക്കെ മണ്ണത്തരമാണ്.
ആ
കാരണം നമ്മള് പൊതുസമൂഹത്തിന് ഒരു ചെറിയ ഡാൻസോ പാട്ടോ മാത്രമേ പാടുന്നുള്ളൂ, അല്ലാണ്ട് ആരെ ഇപ്പോൾ ഒരു റീൽസ് ചെയ്യുമ്പോൾ തന്നെ അത് പീഡനാവൂലല്ലോ. അപ്പൊ ഇതിനെപ്പറ്റി പറയാനുള്ളത് എനിക്ക് മറ്റേ പുള്ളി പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ
ഇപ്പോൾ വലിയ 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 സൂപ്പർ സ്റ്റാർ പേരെടുത്ത് പറയുന്നില്ല വിവാദവും. സൂപ്പർ സ്റ്റാർ നടനെ പറ്റി കളിയാക്കി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അമ്മയിലൊക്കെ ഇടപെട്ടെന്നാണ് പറയണത്. സിദ്ദിഖിക്കൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പോ പുള്ളിക്ക് ഇപ്പോ ജയിലിൽ പോകുമ്പോ ഇനി ഇങ്ങനെ ഉള്ള സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടുന്നതായിരിക്കും. ആൾക്കാരെ പറ്റി അപകീർത്തിപ്പെടുന്നതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം സിനിമനെ പറ്റി പറയാം, അത് സിനിമ നടന്മാരെ പറ്റി വെറുതെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ആ പുള്ളിക്കാരൻ നിങ്ങളെ സുഹൃത്താണല്ലേ?
ആ സുഹൃത്തെന്ന് പറഞ്ഞാൽ വലിയ അടുപ്പമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്റെ പേര് ഇതിൽ വരുമോന്നൊരു പേടിയുണ്ട് കണ്ടപ്പോൾ.
ഓക്കെ.
പരാതി കൊടുത്തിരിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും?
അത് ഞാൻ പറഞ്ഞു, പൃഥ്വിരാജ് അമ്മയിലെ ഏറ്റവും വലിയൊരു ആർട്ടിസ്റ്റാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഓൺലൈനിൽ വരുന്നുണ്ട്, അതിനെപ്പറ്റി പറഞ്ഞത് വരുന്നുണ്ട്.
ആ, ഇപ്പം ന്യൂസ് വരുന്നതേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മോനൊക്കെ എന്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ പറ്റില്ല.
ഇന്ന് രാവിലെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു ഇപ്പൊ ഇവിടെ അമ്മയിലാണ്.
ആ കണ്ടായിരുന്നു, പ്രസ് മീറ്റ് കണ്ടായിരുന്നു.
ആ.
എനിക്ക് ഭയങ്കര വിഷമം വന്നു. കാരണം നമ്മുടെ ഒരു സുഹൃത്തായിട്ട് നിന്നൊരാള് ജയിലിൽ പോയപ്പോൾ.